ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വീഡിയോ കുറച്ച് ലേറ്റായി കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു വരുമാന മാർഗ്ഗമാണ്. ഞാനിവിടെ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് കേട്ടോ. സത്യം പറയാലോ, എനിക്ക് ക്യാഷിന് അത്യാവശ്യമൊക്കെ വരുമ്പോൾ ഞാൻ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യാറ്. പിന്നെ ഇക്കാനെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ, അപ്പോൾ അതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒരു പീസ് തുണി എടുത്തിട്ടുണ്ട്. ഇതേ അളവിൽ തന്നെ വേറൊരു തുണിയും കൂടി എടുത്തിട്ടുണ്ട്. ഇത് ലൈനിങ് ആണ് കേട്ടോ, ലൈനിങ് പീസ് പോലെയാണ് ഇത് വരുന്നത്. ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഹോട്ട് ഡോഗ് പില്ലോയാണ്. അത് ബേബി ബേബീസിൻ്റെ പില്ലോ ആണ് കേട്ടോ. ഇതിൽ വലുതും ചെറുതും മീഡിയം സ്മോള് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. സ്മോൾ, മീഡിയം, ലാർജ് അങ്ങനെയാണ് മെഷർമെൻറ്റ് വരുന്നത്. ഇത് സ്മോൾ സൈസാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാനുള്ള ഒരു സാമ്പിളാണ്, അതുകൊണ്ട് ഞാൻ പിന്നെ ഇതിൻ്റെ മെഷർമെൻറ്റ് പറയുന്നില്ല. സ്മോൾ സൈസ് പൊതുവേ ഞാൻ കൊടുക്കുന്നത് സെവൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ അങ്ങനെയാണ് കേട്ടോ. നീളം സെവൻറ്റി ഫൈവ് സെൻറ്റിമീറ്ററിലാണ് ഞാൻ കൊടുക്കുക പൊതുവേ. ഇത് ജസ്റ്റ് ഞാൻ സാമ്പിൾ കാണിക്കുന്നതാണ്. ഇത് പത്തമ്പത്തി നാല് സെൻറ്റിമീറ്ററൊക്കെ ഉള്ളൂ. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. ഇനി എന്ത് ചെയ്യാമെന്നറിയോ? യെസ്, ഇതാ ഇങ്ങനെ നമ്മൾ സാധാരണ പില്ലോസിനൊക്കെ കവർ ചെയ്യില്ലേ, അതുപോലെ ഇങ്ങനെ രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഫുൾ അങ്ങ് സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഇവിടെ അങ്ങ് ക്ലോസ് ചെയ്യുക, ഇവിടെ ക്ലോസ് ചെയ്യുക, ഫുള്ളായിട്ട് അങ്ങ് ക്ലോസ് ചെയ്യുക കേട്ടോ. കുറച്ച് സ്പേസ് നമുക്ക് വേണം പഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. മെയിനായിട്ട് ഇതിന് വേണ്ടത് പഞ്ഞിയാണ് കേട്ടോ. നമ്മുടെ പില്ലോയിലൊക്കെ നമ്മൾ ഫില്ല് ചെയ്യുന്ന പഞ്ഞിയില്ലേ, ആ പഞ്ഞി തന്നെയാണ്, കോട്ടൺ ആണ് വേണ്ടത്. ഓക്കെ, പിന്നെ നമുക്ക് ഇതങ്ങ് റെഡിയാക്കി എടുക്കണം. അതുകൂടാതെ രണ്ട് സ്ട്രിപ്സ്, യെസ്, നമുക്ക് ഈ സൈഡിൽ രണ്ട് സൈഡിലും വള്ളി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് സ്ട്രിപ്സ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ പറയാം കേട്ടോ. നീളം എത്ര ഇഞ്ചാണെന്ന് പറയാം. ഓക്കെ, വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഇത് ഒരു ഇരുപത്തി ഒന്നര ഇഞ്ചിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഇങ്ങനെ ചെയ്യാം. ജസ്റ്റ് ഇത് ഇതുപോലെ ഇങ്ങനെ മടക്കാം. ഓക്കെ, വീണ്ടും ദേ ഇങ്ങനെ മടക്കിയിട്ട് ഞാനിങ്ങനെയാട്ടോ ചെയ്യുക. നമുക്ക് ഈസി വേക്ക് വേണ്ടിയിട്ടാണ്. ചില ആൾക്കാർ ക്ലോസ് ചെയ്തിട്ട് പിന്നെ സേഫ്റ്റി പിൻ ഇട്ടിട്ട് വലിക്കുന്നുണ്ട്. ഞാൻ ദേ ഇങ്ങനെ അങ്ങ് ചെയ്തിട്ട് അങ്ങ് ക്ലോസ് ചെയ്യും. ഇങ്ങനെയാണ് ഞാൻ ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം പില്ലോ ചെയ്യാം. ഓക്കെ, സത്യം പറയാലോ, ഇത് എനിക്ക് ഞാനിത് കുറേ ഓൾമോസ്റ്റ് ഒരു മാസം തന്നെ നല്ല രീതിയിൽ ഞാനിത് സെയിൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഞാൻ പറഞ്ഞില്ല, ക്യാഷിന് അത്യാവശ്യമുള്ള സമയത്ത് പെട്ടെന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സമയത്ത് എനിക്ക് വന്ന ഒരു ഐഡിയ ആണ് ഈ ഒരു പില്ലോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ കസ്റ്റമേഴ്സ് എല്ലാം ഫിലിപ്പിനോസാണ്. ഓക്കെ, മലയാളികളൊന്നും ഇങ്ങനെ വാങ്ങില്ല, പക്ഷെ ഇപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ വാങ്ങുന്നുണ്ട്. അല്ലാതെ ഫിലിപ്പിനോസാണ് നമ്മുടെ കസ്റ്റമേഴ്സ്.
വെരി സിമ്പിൾ, ഇതൊക്കെ ചെയ്യാൻ വളരെ ഈസിയാണ് കേട്ടോ. കുറച്ച് ലേറ്റായി ഞാൻ, കാരണം മോളെ സ്കൂളിൽ പിക്ക് ചെയ്യാൻ പോകാനുണ്ട്. പിന്നെ കുറച്ച് കിടന്നുറങ്ങിപ്പോയി. സ്കൂളിൻ്റെ അടുത്ത് പോവില്ല, ഇവിടെ ജസ്റ്റ് പുറത്തൊന്ന് പോയി പിക്ക് ചെയ്യും. മോളുടെ ഫ്രണ്ടിൻ്റെ ഉമ്മ തന്നെ വരുമ്പോൾ സോഹനയും കൂടി കൂട്ടിയിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് നല്ല ഹെൽപ്പാവുന്നുണ്ട് നമുക്ക്. ഞാൻ അവരോട് ചോദിക്കാറുണ്ട് ഹെൽപ്പ് ബുദ്ധിമുട്ടാവുന്ന ഏതൊന്നുമില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് അവരൊന്നിച്ചാ വരിക കേട്ടോ. ഇനി ഇതാ നമുക്ക് പഞ്ഞി ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓക്കെ, പഞ്ഞി ഫില്ല് ചെയ്യാനൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? വലിയ പണിയൊന്നുമില്ല. ഇതുപോലെ അങ്ങ് നിറച്ചു കൊടുക്കുക. അലർജിയൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരിക്കലും ഈ പണിക്ക് നിൽക്കരുത് കേട്ടോ. പിന്നെ അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. നമുക്ക് പടച്ചോൻ സഹായിച്ചിട്ട് ഇതുവരെ ആ കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാറില്ല, കാരണം കുഞ്ഞ് വന്നതിന് ശേഷം ഫുള്ള് കുഞ്ഞിൻ്റെ കൂടെ തന്നെയായിട്ട് ഇതിനോടൊക്കെയുള്ള ഇൻട്രസ്റ്റ് അങ്ങ് പോയി. പിന്നെ ആരെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്തോട്ടെ. പിന്നെ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും വിചാരിക്കും വലിയ പണിയാണ്, പക്ഷെ വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മളിപ്പോൾ ഡെലിവറി കഴിഞ്ഞപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഗിഫ്റ്റ്, യെസ് ഗിഫ്റ്റ് ഹാമ്പറൊക്കെ ആയിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെയൊക്കെ ഇതുപോലെയുള്ള കുഞ്ഞ് പില്ലോസ് കാണാം. ഞാൻ തന്നെ ആരെങ്കിലും പ്രസവിച്ചൊക്കെ കഴിഞ്ഞാൽ അവർക്ക് അവിടെ പോകുമ്പോൾ ഇതുപോലെയുള്ളതൊക്കെ ആക്കിയിട്ട് ഞാൻ സെറ്റാക്കിയിട്ട് അങ്ങ് എടുക്കാറുണ്ട് കേട്ടോ. നല്ല രീതിയിലങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി എന്ത് ചെയ്യാന്നറിയോ, ഇത് നമുക്കങ്ങ് ക്ലോസ് ചെയ്ത് കൊടുക്കണം. ഇത് ജസ്റ്റ് ഒന്ന് ഇതാ ഇങ്ങനെ അകത്തോട്ടാക്കിയിട്ട് മടക്കിയിട്ട് ക്ലോസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ കുഞ്ഞ് ഉറങ്ങുകയാണ്, പക്ഷെ ആണെ സോറി ആളെ എണീപ്പിച്ചിട്ട് വേണം ഇനി മോളെ താഴെ പോയി പിക്ക് ചെയ്യാൻ. ഞാൻ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഡെയിലി കാണണം. ഇനി എന്ത് സമയമില്ലെങ്കിലും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യും. വൈകുന്നേരം ആയാലും ഞാൻ അപ്ലോഡ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ പോയി കാണുക കേട്ടോ. നമ്മുടെ പില്ലോ റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ. ഇനി എന്ത് ചെയ്യാന്നറിയോ, നമുക്ക് ഈ യെസ് ഈ വള്ളിക്കുള്ള പീസ് റെഡിയാക്കി എടുക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ വളരെ ഈസിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ, വലിയ പണിയൊന്നുമില്ല. നിങ്ങളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ചെയ്തെടുക്കാൻ പറ്റും.
ഇതുപോലെയാണ് വള്ളി റെഡിയാക്കേണ്ടത്. ഓക്കെ, കണ്ടല്ലോ, ഇങ്ങനെ അങ്ങ് റെഡിയാക്കി എടുക്കാം. നൂല് ഇവിടെ തീർന്നു പോയി, ഒന്ന് നൂലിട്ട് കൊടുക്കണം. അപ്പം ഞാൻ എന്താ ഇതുപോലെ രണ്ട് വള്ളിയും റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവുമല്ലോ അല്ലേ? അപ്പോൾ മറ്റേത് റെഡിയാക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല, പെട്ടെന്ന് റെഡിയാക്കിയിട്ട് വരാം, വീഡിയോ ലെങ്ത്തും കൂടും. ഓക്കെ, ഞാൻ ഇടയ്ക്ക് മോളെ പോയി പിക്ക് ചെയ്ത് വന്നു കേട്ടോ. കുഞ്ഞിനെ എഴുന്നേൽപ്പിച്ച് കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയി. കുഞ്ഞുറങ്ങുമായിരുന്നു. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ പോയി പോയി കഴിഞ്ഞാൽ കുഞ്ഞ് എണീറ്റ് കരയും. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞിനെ എടുത്തിട്ടാണ് പോവുക. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റോപ്പ് റെഡിയായി, പില്ലോ റെഡിയായി. ഇനി നമുക്കിത് ഈ ഒരു കവർ റെഡിയാക്കി എടുക്കണം. അതിന് ഞാൻ ആദ്യം ചെയ്യുന്നത് ഇവിടെ ജസ്റ്റ് ഒന്ന് ഒരു കാലിഞ്ച് ഇങ്ങനെ വെച്ചിട്ട് വീണ്ടും ഇങ്ങനെ മടക്കി തയ്ക്കും ഫുള്ളായിട്ട്. ഈ സൈഡും തയ്ക്കും, അതേപോലെ ഇപ്പുറത്തെ സൈഡും നീളവും ജസ്റ്റ് ഒന്ന് മടക്കി തയ്ക്കും. ബാക്കി ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ പോവാണേ. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലെയുള്ള കുറേ വീഡിയോസ് ഇൻഷാ അല്ലാ ഇനി വരാനുണ്ട്. ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ വേണ്ടി പോവാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ സ്മോൾ മീഡിയം ലാർജ് എന്നുള്ള രീതിയിലാണ് വരുന്നത് കേട്ടോ. ആദ്യം രണ്ട് സൈഡും ചെയ്യാം. ഇത് കഴിഞ്ഞു. ഇനി ഇപ്പുറത്തെ സൈഡ് കുഞ്ഞു കരയാണ് കേട്ടോ. സോഹ ഹെൽപ്പ് ഹിം. അപ്പോൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് വേണ്ടത് എന്താണെന്നറിയോ? കാണിച്ചു തരാം. നമുക്ക് ആ റോപ്പ് വള്ളി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു കാലിഞ്ചിലത്തെ ഇങ്ങനെ മടക്കുക. എന്നിട്ട് ഇതാ നമ്മൾ പാൻറ്റിനൊക്കെ ചെയ്യില്ലേ, പാൻറ്റിന് വള്ളിയിട്ട് കൊടുക്കാൻ അതുപോലെ ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒന്നുകിൽ ഒരു ഇഞ്ചിൽ അല്ലെങ്കിൽ അര ഇഞ്ചിൽ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് അങ്ങ് തയ്ച്ചു കൊടുക്കുക കേട്ടോ. ആ ഒരു ഹോളിൽ കൂടിയിട്ട് വേണം നമുക്ക് ആ റോപ്പ് ഇട്ട് കൊടുക്കാൻ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ.
ഈ ഒരു പില്ലോ എനിക്ക് തോന്നുന്നു ഇവിടെ ഞാൻ മാത്രമേ ചെയ്യുന്നുള്ളൂ, അങ്ങനെ ആരും ഇത് ചെയ്യുന്നില്ല. പിന്നെ ഇതിൻ്റെ ഐഡിയ നമുക്ക് കിട്ടണം. ബിസിനസ് ചെയ്യാനുള്ള ഐഡിയ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഷുവറായിട്ടും സക്സസ് ആവും കേട്ടോ. അടി ഐഡിയ ഇല്ലാതെ വെറുതെ കുറേ അങ്ങ് ഉണ്ടാക്കി വെച്ചിട്ട് ഒരു കാര്യമില്ല. നമുക്ക് ഐഡിയാസാണ് മെയിൻ വേണ്ടത്. എനിക്കിത് നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ട് അന്ന്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ കുറച്ച് ബിസിയാണ്. ഇപ്പം മിഞ്ഞാന്നൊരു ഓർഡർ, ഒന്ന് രണ്ട് ഓർഡറൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് ഡെലിവറി ചെയ്യാനും കൂടി ആൾ വേണം. ഇക്കയാണെങ്കിൽ ഫുള്ള് ബിസിയാണ്. അപ്പം അതുകൊണ്ട് പിന്നെ നമ്മുടെ പില്ലോ ഓൾമോസ്റ്റ് ഇതാ ഇപ്പോൾ പില്ലോ അല്ല കവർ ഓൾമോസ്റ്റ് റെഡി ആവുന്നുണ്ട്. വേറെ പണിയൊന്നുമില്ല. നമുക്ക് ഈ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതെല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കണം, അത്രയേ ഉള്ളൂ. സംസാരിക്കുമ്പോൾ വല്ല തെറ്റും വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക കേട്ടോ, പറയാൻ പറ്റില്ല, ഞാൻ സ്പീഡിലാണ് ഇത് ചെയ്യുന്നത്. കാരണം കുഞ്ഞ് കരയോ എന്നുള്ളൊരു പേടിയുണ്ടേ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പില്ലോയുടെ നീളമൊക്കെ കൂടിക്കഴിഞ്ഞാൽ കവറിനകത്ത് അങ്ങ് കുറച്ച് കുത്തി നിറക്കുന്നത് പോലെ അങ്ങ് ഇട്ടാൽ മതി. അപ്പം നല്ല ഫിറ്റായിട്ട് നിൽക്കും. ഇനിതാ നമുക്കിതങ്ങ് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമുക്ക് ഈ ഒരു ഭാഗം അങ്ങ് ക്ലോസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ പില്ലോ ആൻഡ് കവർ എല്ലാം റെഡിയായി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമുക്കിത് കുഞ്ഞുങ്ങളുടെ സെറ്റ്, ബേബി ബെഡ്, അതുപോലെ പില്ലോ, പിന്നെ ഹോട്ട് ഡോഗ് പില്ലോ, ഇതൊക്കെ ഒരു സെറ്റായിട്ട് നമുക്കിത് സെയിൽ ചെയ്യാൻ പറ്റും. ഇവിടെയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റും. നാട്ടിലെ കഥ എനിക്കറിയില്ല, പക്ഷേ ഇതുപോലെയുള്ള ഡിസൈനൊക്കെ ആണെങ്കിൽ നാട്ടിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇത് പൂ ഡിസൈനാണ് കേട്ടോ. ഇതിനെ പറയുന്നത് പൂവാണ്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഫിലിപ്പിനോസ് കൂടുതലും ഇത് തന്നെയാണ്. ഇത് Hello Kitty, Mickey Mouse, Minnie Mouse ഇതൊക്കെയാണ് അവർ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്കിതാ ഈ ഒരു പില്ലോ ഇതിലങ്ങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് എങ്ങനെയാണോ ഈസി അതുപോലെ നിങ്ങൾ ചെയ്താൽ മതി. ഞാൻ ചെയ്യുന്ന ഇതുപോലെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ ഈ പില്ലോ ഇട്ട് കൊടുക്കാൻ പറ്റുന്നത് അതുപോലെ ചെയ്യാം കേട്ടോ.
കണ്ടല്ലോ, ഞാനിതാ ഇത് ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുത്തു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോപ്പ് ഇതിലങ്ങ് ഇട്ട് കൊടുക്കണം. സേഫ്റ്റി പിൻ യൂസ് ചെയ്യുക. ഓക്കെ, സേഫ്റ്റി പിൻ ഇട്ടിട്ട് നമുക്ക് ഈ റോപ്പ് അങ്ങ് ഇട്ട് കൊടുക്കാം. റോപ്പ് ഇടാൻ എല്ലാവർക്കും അറിയാലോ അല്ലേ? ഇതൊക്കെ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ നിങ്ങളൊരു പക്ഷെ ചെയ്ത് കാണും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പാൻറ്റിലൊക്കെ ഇങ്ങനെ വള്ളിയിട്ട് കൊടുക്കാന്നറിയില്ലേ, അതുപോലെ. വീഡിയോ ഞാൻ പറഞ്ഞില്ല ഫുള്ളായിട്ട് കാണാം കേട്ടോ. കാണുമ്പോൾ പകുതി കണ്ടിട്ട് കുറേ നെഗറ്റീവ് കമൻറ്റ് ഇടരുത്. കുറേ ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട്. നമുക്ക് സമയമില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമൻസിന്, നെഗറ്റീവ് കമൻസിന് റിപ്ലൈ തരാൻ സമയമില്ല. ഓക്കെ, പിന്നെ ഇന്നലെ എങ്ങാണോ മിഞ്ഞാന്നോന്നറിയില്ല, മോളുടെ പേര് സോഹ, സോഹ എന്നാണ് കേട്ടോ മോളുടെ പേര്, സോഹ ഷിമാസ്. അപ്പോൾ ആരോ ഒരു, എനിക്ക് തോന്നുന്നു ആരെങ്കിലും നമ്മൾ അറിയുന്ന ആളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ആ കമൻറ്റ് കണ്ടപ്പോൾ. അവർ പറയുന്നത് ഇങ്ങനെയാണ്, സ്വാഹ, സ്വാഹയുടെ അർത്ഥം എന്താണെന്നറിയോ? ഞാൻ പറഞ്ഞു സ്വാഹയല്ല, സോഹ. സോഹയുടെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അർത്ഥമാണ് കേട്ടോ, അല്ലാതെ നമ്മൾ അർത്ഥം നോക്കിയിട്ട് തന്നെയാണ് ഇട്ടത്. ഓക്കെ, പിന്നെ നമുക്കിഷ്ടമുള്ള പേരല്ലേ ഇടുക, അല്ലാതെ നാട്ടുകാർക്ക് ഇഷ്ടമുള്ള പേരല്ലല്ലോ നമ്മൾ ഇടേണ്ടത്. ഏ സോഹയുടെ മീനിങ് സ്റ്റാർ എന്നാണ്. അപ്പം അത് ഞങ്ങൾ നോക്കിയിട്ട് തന്നെയാണ് ഇട്ടത് കേട്ടോ, അല്ലാതെ വെറുതെ നമ്മൾ പേരിട്ടതല്ല. പിന്നെ നമ്മൾ എന്തെങ്കിലും വീഡിയോ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ എനിക്കറിയാം അത് ഏകദേശം ആരാ അങ്ങനെയുള്ള കമൻസൊക്കെ ഇടുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ ഞാൻ വെറുതെ പേര് പറയണ്ടെന്നൊക്കെ എനിക്ക് വിചാരിച്ചു. അത് ആരുടെ ഐഡിയ എന്നൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഫേക്ക് I D പിന്നെ ഉണ്ടാക്കിയിട്ട് വന്നിട്ടാണ് ചെയ്യുന്നത് കേട്ടോ, അതാണ് രസം. സ്പോട്ടിനൊക്കെ ഫേക്ക് I D ഉണ്ടാക്കിയിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള കമൻസ് ഇടുന്നത്. ഇപ്പം ഞാനിത് പറയുമ്പോൾ അവർ വന്ന് പറയും ഞങ്ങളുടെ ഫേക്ക് I D അല്ല, അത് ഒറിജിനൽ I D ആണ് എന്ന് പറഞ്ഞിട്ട് വരും. കണ്ടല്ലോ, ദാ ഇതുപോലെ ഇങ്ങനെ ടൈ ചെയ്യാം കേട്ടോ. ഇത് ഈ ഒരു രീതി കിട്ടി. അതേപോലെ നമുക്ക് മറ്റേ സൈഡിലും ഈ റോപ്പ് അങ്ങ് ഇട്ട് കൊടുക്കണം. ചില ആൾക്കാർക്കൊക്കെ സംശയമുണ്ട് ഈ റൗണ്ട് എങ്ങനെയാണ് വരിക ബാക്കിൽ നിന്നൊക്കെ. അപ്പോൾ അതാണ് ഇവിടെ ഞാൻ മെയിനായിട്ട് കാണിച്ചത്. ഇതുപോലെ സേഫ് സേഫ്റ്റി പിൻ ഇട്ടിട്ട് അങ്ങിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ല സംസാരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോകുന്നുണ്ട്, കാരണം ചെറിയ കുഞ്ഞുള്ള ആളല്ലേ ഞാൻ. അപ്പോൾ അതിനിടയിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ കുറച്ച് ആൾക്കാർ എന്നോട് ഇവിടുത്തെ കിച്ചൺ ഒന്ന് കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ കിച്ചണിൽ ഈ ഒരു വർഷം കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
ചില വീഡിയോസിന് വന്നിട്ടാണ് കമൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവരുടെയൊക്കെ ഹസ്ബൻഡ് ഇവിടെ യു എയിലുള്ള കിച്ചണിനെ പറ്റിയൊക്കെ പറയാറുണ്ട്, ചെറിയ കിച്ചണാ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അപ്പോൾ അത് കാണണമെന്നൊക്കെ പറഞ്ഞ് ചില കമൻറ്റ്സ് വരാറുണ്ട്. പിന്നെ ഞാൻ ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെയുള്ള വീഡിയോ ചെയ്യാത്തത് എൻ്റെ കൂടുതലും സബ്സ്ക്രൈബേഴ്സ് ബിസിനസ് ഐഡിയാസ് കണ്ടു വന്നവരാണ്. അപ്പം ഞാൻ വെറുതെ എൻ്റെ വ്ളോഗ് കാര്യങ്ങളൊക്കെ ഇട്ട് അവരെ വെറുപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെയുള്ള വീഡിയോ ഇടാത്തത്. പക്ഷെ മിനിഞ്ഞാന്നൊരു ദിവസം ഞാൻ ഇക്കാനെ കൊണ്ടുവന്നിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് മാഷാ അല്ലാ അത്യാവശ്യം റീച്ചായിട്ടുണ്ട്, എല്ലാവരും കണ്ടു എന്ന് തോന്നുന്നു. ഇനി കുറച്ച് ആൾക്കാരും കൂടി കാണാനുണ്ട്, അപ്പോൾ എല്ലാവരും പോയി കാണുക. ഓക്കെ, ഇതിങ്ങനെ ടൈ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ഐറ്റം ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരിക, ബാക്കിൽ ഇങ്ങനെ റൗണ്ട്. ഈ ഒരു ലുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കട്ടോ. കണ്ടല്ലോ, ഞാൻ മുമ്പ് വേറെ ഇതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അത് കൂടി ഒന്ന് കാണിക്കാം. ഇത് ഞാൻ പറഞ്ഞ ഇത് ഇത് കുറച്ച് വലിയ സൈസാട്ടോ. ഈ ഒരു ഇത് ഈ ഈ ഒരു പില്ലോ ഇത് കുറച്ച് വലുത്. ഇത് ഞാനിപ്പോൾ കുഞ്ഞിന് വേണ്ടി വീണ്ടും ഉണ്ടാക്കിയതാണ്, ബെഡിൻ്റെ സൈഡൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെ ഇരിക്കും ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു ബിസിനസ്സാക്കി മാറ്റാവുന്നതാണ്. ഞാൻ പറഞ്ഞില്ല, നാട്ടിലിത് ചെയ്യുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ ഇത് ഭയങ്കര സെയിൽ നടക്കുന്ന ഒരു ഐറ്റമാണ്. അറബ്സ് വാങ്ങും, അതേപോലെ ഫിലിപ്പിനോസ് വാങ്ങും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ പുതിയൊരു അടിപൊളി വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.